പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഴുമറ്റൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ കാമ്പൗണ്ടിനുള്ളിലാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഞാൻ ഒരു വിചിത്രമായ ഒരു വ്യത്യസ്തമായിട്ടൊരു കാര്യം ഇവിടെ കണ്ടു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. വേറൊന്നുമല്ല, മാ കെയർ സെന്റർ എന്നും പറഞ്ഞൊരു, അതായത് കുടുംബശ്രീ മിഷൻ്റെ, ജില്ലാ കുടുംബശ്രീ മിഷൻ്റെ ധനസഹായത്തോടു കൂടി കുടുംബശ്രീ പിന്നെ ആൾക്കാർ നടത്തുന്ന ഒരു പുതിയ പദ്ധതി. പുതിയ പദ്ധതി എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ ഏതാണ്ട് പത്തടത്ത് പത്ത് സ്കൂളിൻ്റെ കാമ്പൗണ്ടിലാണ് ഇതുപോലുള്ള പ്രസ്ഥാനം നടത്തുന്നത്. കുട്ടികൾക്ക് ആവശ്യമുള്ള അതുപോലെ തന്നെ ഈ പിന്നെ ബുക്കുകൾ, അതുപോലെ തന്നെ പിന്നെ ടോയ്സുകൾ, അതുപോലെ തന്നെ ഈ മുട്ട മിഠായികൾ, അതുപോലെ തന്നെ ഈ ചായ, കോഫി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഈ കടയിൽ നിന്ന് ലഭ്യമാണ്. കാമ്പൗണ്ടിൽ നിന്ന് പുറത്തേക്ക് കുട്ടികൾ പോകേണ്ട കാര്യമില്ല. അതേപ്പറ്റി ഞങ്ങൾ ഈ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും തുടരുക. ഓക്കെ. അപ്പം നമ്മുടെ ദിവ്യ മേഡം കേട്ടോ ഇതിൻ്റെ ആൾ, വേറൊരാളോടുണ്ടല്ലേ, ആശ.
ആശ.
അപ്പം നിങ്ങളെല്ലാവരും കണ്ടോ ഇതുപോലുള്ള സ്ഥാപനമാണ് കേട്ടോ. ഇതാണ് പത്തോളം സ്കൂളുകളിൽ പത്തനംതിട്ട ജില്ലയിൽ ഉണ്ട് കേട്ടോ. മാ കെയർ സെന്റർ കണ്ടോ ഈ സ്ഥാപനം. ഇതിനകത്ത് മിഠായികളുണ്ട്, നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. പഴം ഉൾപ്പെടെയുള്ള ഇതിനകത്തുണ്ട് കേട്ടോ കുട്ടികൾക്ക്. ഏഴുമറ്റൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്കറിയാം ഇതിന് നേരെ വലത്ത് വയ്ക്കാൻ പുതിയൊരു ബിൽഡിങ്ങാണ്. ഈ പുതിയ ബിൽഡിങ്ങിന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഫയർ ആൻഡ് സേഫ്റ്റിയുടെ എന്തോ വിഷയം കാരണം ഉദ്ഘാടനം കാത്തു കഴിയുകയാണ്. ഏതാനും മാസങ്ങൾക്കൊക്കെ ഉദ്ഘാടനം നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് തൊട്ടടുത്തായിട്ടാണ് ഏതാണ്ട് കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ്റെ ധനസഹായത്തോടുകൂടി നടപ്പിലാക്കുന്ന ഈ സ്ഥാപനം കേട്ടോ. ഈ സ്ഥാപനത്തെ ഈ പിന്നെ വിദ്യാർത്ഥികൾക്കും അത് തന്നെ രക്ഷിതാക്കൾക്കും ഇവിടെ വരുന്ന രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ പിന്നെ നമുക്കറിയാം പിന്നെ അധ്യാപകർക്കും മറ്റ് നോൺ എസ്റ്റ് അധ്യാപകർക്കും എല്ലാം ഗുണമാണ്. കാരണം ഒരു സാധനത്തിന് പുറത്തേക്ക് പോകണ്ട, കുട്ടികൾക്ക് പ്രത്യേകിച്ച്. കണ്ടോ കടയിലുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. ഇവർ തുടക്കമായതുകൊണ്ട് ഏഴാം തീയതി തുടങ്ങിയതാണ്. ഏഴാം തീയതി പഞ്ചായത്ത് പ്രസിഡൻറ്റ് പഞ്ചായത്ത് പ്രസിഡൻ്റാണ് ഉദ്ഘാടനം.
ഏഴാം ഏഴാം തീയതി പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജിയൊക്കെ
പഞ്ചായത്ത് അപ്പോൾ പി ടി എയുടെ ഒക്കെ ഫുൾ സപ്പോർട്ടില്ലേ ഇവിടെ?
ഉണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്.
ആ ഉണ്ടല്ലോ. അവർ വരുന്നവരെല്ലാം സാധനമൊക്കെ മേടിക്കും മേടിക്കും.
എല്ലാ സാധനമൊക്കെ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. കുട്ടികളുടെ സഹകരണമുണ്ട്, രക്ഷിതാക്കളുടെ രക്ഷിതാക്കളുടെ സഹകരണമുണ്ട്.
അപ്പോൾ സാധനത്തിനൊക്കെ ഏതാണ്ട് സാധാരണ വില അപ്പോൾ ചെറുകടി കളികൾക്ക് പത്ത് എത്ര രൂപയാണ് എല്ലാത്തിനും?
പത്ത് രൂപ
അപ്പം ചെറുകടികൾക്കെല്ലാം പത്ത് രൂപ.
പത്ത് എല്ലാം ഉണ്ട്.
ചായ, കോഫി എല്ലാം ഉണ്ട്, അതിനും പത്ത് രൂപയാണോ?
പത്ത് രൂപ.
ആ ഓക്കെ ഓക്കെ. ഇതെല്ലാവരും അറിയാം കേട്ടോ. എന്തെങ്കിലും പി ടി എ മീറ്റിങ്ങിനും മറ്റുള്ള കാര്യങ്ങൾക്കും രക്ഷിതാക്കൾ ഇവിടെ എത്തുമ്പോൾ തീർച്ചയായിട്ടും ഈ കടയുമായിട്ട് ബന്ധപ്പെടുക. അവരുമായിട്ട് അവരുടെ നിങ്ങളുടെ എല്ലാ സഹകരണം അവരഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. Okay, thank you.